ഒരു മലയാളി ലുക്കില്ല എന്ന് പറഞ്ഞ് എന്നെനിക്കതിൽ നിന്ന് മാറുന്നു എല്ലാവർക്കും നമസ്കാരം അതിവിടെ സാറിന് ആശംസ എല്ലാവരും പറഞ്ഞ പോലെ ഒരുപാട് ആഗ്രഹം അവരുടെ കുറ്റം ഒന്നും അറിയാല്ലായിരുന്നു ദുബാഗ്യം പോലെ സംഭവിച്ചു

മുഖ്യ കഥാപാത്രമായി അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ച രണ്ടാമത്തെ സിനിമയാണ് മതവരുദ്ധങ്ങൾ ഇതിനു മുൻപും ഒരു ഗുണനില ഫീച്ചർ ഫിനിമിൽ സാറിന് തനക്കെതിരെ അഭിനയിക്കാൻ സാധിച്ചു എൻ്റെ തലമുറയിൽപ്പെട്ട അല്ലെങ്കിൽ രണ്ടായിരത്തിന് ശേഷം വന്ന പുതിയ തലമുറയിലുള്ള എത്ര നരീതന്മാർക്ക് അവർ ഭാഗ്യം കിട്ടിക്കണമെന്ന് എനിക്കറിയില്ല പക്ഷെ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ അവാർഡായി അതിനെ കാണുന്നു അച്ഛനുമായിട്ട് ഒരുപാട് അടുപ്പം ആത്മബന്ധം ഉണ്ടായിരുന്ന വ്യക്തിയാണ് അച്ഛൻ മാത്രമല്ല അച്ഛൻ അച്ഛൻ കുടുംബക്കാര് ശരിക്കും ഈ കടൽക്കാറ്റ് കാറ്റ് എന്ന മനോരഥങ്ങളുടെ സെഗ്മെന്റിലാണ് ഞാൻ അഭിനയിച്ചിരിക്കുന്നത് എം ടി സാറ് തന്നെ ബന്ധനം എന്ന ഷോർട്ട് സ്റ്റോറിയെ ആസ്പദമാക്കിയാണ് കടൽ കാറ്റ് സിനിമ ചെയ്തിരിക്കുന്നത് കോയിൻസിഡന്റ്ലി എനിക്ക് അച്ഛൻ അഭിനയിച്ചതിൽ എന്റെ ഏറ്റവും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രം സാറ് തന്നെ സംവിധാനം ചെയ്ത ബന്ധനം എന്ന സിനിമയിലെ കഥാപാത്രമാണ് സോ ഇപ്പോ കഥയൊന്നുമില്ലെങ്കിലും സാറിന്റെ ബന്ധനം എന്ന ഷോർട്ട് സ്റ്റോറിയാണ് ഇവിടെ കടൽക്കാറ്റ് ഒന്നല്ല രണ്ട് സിനിമയിൽ സംസാരിക്കാൻ ഒരുപാട് അവസരങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ സാറിനെ വീട്ടിൽ പോയി കണ്ട് സംസാരിച്ചിട്ടുണ്ട് പക്ഷെ സാറിനോട് അടുപ്പമുള്ള എല്ലാവരും അത് അശ്വതി ആണെങ്കിലും സുധീർ എല്ലാവരും പറയുന്ന ഒരു കാര്യം ഇന്ദ്രനെ വലിയ കാര്യമാണ് ഇന്ദ്രനെ കുറച്ച് ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷം സാറ് എന്താണ് പറയേണ്ടത് എനിക്കറിയില്ല ആൻഡ് ഈ ഒരു അവസരത്തിൽ ആയൊരു സൗഖ്യങ്ങൾ നേർന്നുകൊള്ളുന്നു നേർന്നുകൊള്ളുന്നു യു വെരി വെരി ഹാപ്പി സർ എല്ലാവർക്കും നമസ്കാരം ഒരുപാട് സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഇവിടെ നിൽക്കുന്നത് ഞാൻ ആദ്യമായി എം ടി സാറിന്റെ മുന്നിൽ എത്തുന്നത് നീലത്താമര എന്ന സിനിമയുടെ ഓഡിഷൻ വേണ്ടിയിട്ട് ലാൽ ജോസ് സാറിന് വന്ന് കാണാൻ പറഞ്ഞപ്പോഴാണ് അന്ന് ഒരു മലയാളി ലുക്കില്ല എന്ന് പറഞ്ഞ് എന്നെ എനിക്കതിൽ നിന്ന് മാറേണ്ടി വന്നു അതിനുശേഷം നീണ്ട പതിമൂന്ന് വർഷത്തെ കാത്തിരിപ്പുമാണ് സാറിന്റെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത് അതിന്റെ ഒരു സന്തോഷം തീർച്ചയായിട്ടും അശ്വതി മാം സാറിന്റെ മറന്ന അശ്വതി മാം ഡിറക്ട് ചെയ്ത ഫിലമിലാണ് ഞാൻ അഭിനയിക്കുന്നത് മത്തുബാലയാണ് എന്റെ കൂടെ അഭിനയിച്ചിട്ടുള്ളത് ഒരു ഒരുപാട് സന്തോഷം

Who speaks uh, Malayalam in India or across the world? Uh, we're privileged that Z5 has seen huge growth in Malayalam. It's one of the fastest growing languages for Z5. And also, like Vinisa mentioned, uh, languages are a foray. So, almost more than 50% of our viewership right now is in regional languages, which are non Hindi. So, thank you again. Thanks to the entire regional industry. Uh, we are privileged, uh, and I feel honoured standing before a legendary M T sir and the stalwarts of the entire Malayalam industry. Uh, it's an honour to announce that uh, Manor Thang is coming on z Five uh, on 15th of August, and uh, we are happy and super excited to launch uh, Thang with everyone in this room so keep supporting 35, 5 and uh, let's make anurag a big success thank you so much